ആലുവയിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കൃത്യത്തിന് ഉപയോഗിച്ചുവെന്ന് കരുതുന്ന ഇന്നോവ കാർ കണിയാപുരത്ത് ഉപേക്ഷിച്ച് ആറംഗ സംഘം കടന്നു കളഞ്ഞു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. പോലീസ് പിന്തുടർന്നതിനെ തുടർന്ന് കണിയാപുരം വാടയിൽ മുക്കിലെത്തിയ സംഘം കായൽ തീരത്തോട് ചേർന്ന പുരയിടത്തിലാണ് കാർ ഉപേക്ഷിച്ചത്. തുടർന്ന് സംഘം പുരയിടത്തിന്റെ മതിൽ ചാടി കടന്ന് രക്ഷപ്പെട്ടു. രണ്ടുപേർ പള്ളിനടയിലെത്തി ഓട്ടോയിൽ പള്ളിത്തുറയിൽ ഇറങ്ങിയതിനു ശേഷമാണ് രക്ഷപ്പെട്ടത്. ഇവർ ഓട്ടോയ്ക്ക് ഗൂഗിൾ പേ വഴി പണം നൽകിയ ഓട്ടോ ഡ്രൈവറിൽ നിന്നും ഗൂഗിൾ പേയുടെ ട്രാൻസാക്ഷൻ ഐഡിയും നമ്പറും പോലീസ് കണ്ടെടുത്തു. ഇതേ ഗൂഗിൾ പേ നമ്പറിൽ അട്ടക്കുളങ്ങരയിൽ നിന്നും സംഘം ജ്യൂസ് കുടിച്ചിരുന്നു. കൂടാതെ പാപ്പനംകോട് നിന്നും കാറിന്റെ ടയറിൽ കാറ്റടിക്കുന്നതിനായി എയർ പമ്പും വാങ്ങിയതായി മനസ്സിലാക്കി. സംഭവം അറിഞ്ഞ് thiruvananthapuram റൂറലിൽ നിന്നുൾപ്പെടെ പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഫോറൻസിക് വിരലടയാള വിദഗ്ധരും വാഹനം പരിശോധിച്ചു. കാർ പത്തനംതിട്ടയിൽ നിന്നും പത്തനംതിട്ട AR ക്യാമ്പിലെ ASI Suresh ബാബുവാണ് വാടകയ്ക്കെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. ഗൾഫിൽ നിന്നും വരുന്ന സുഹൃത്തിനു വേണ്ടിയാണിതെന്ന് സുരേഷ് ബാബു പറയുന്നു. കാർ എങ്ങനെ പ്രതികളുടെ കയ്യിലെത്തിയെന്ന് പോലീസ് സംഘം അന്വേഷിച്ചു വരികയാണ്. സുരേഷ് ബാബു കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെത്തി റൂറൽ എസ്പിക്ക് മൊഴി നൽകി. എന്നാൽ ആരെയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന വിവരം പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഉപേക്ഷിച്ച വാഹനം ആലുവ പോലീസിന് കൈമാറി. Thalasthana Varthakal, കഴക്കൂട്ടം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.